ഫോക്സ് വാഗൻ്റെ ആനുവൽ കോൺഫറൻസിലാണ് നമ്മൾ ഇപ്പോഴുള്ളത്. ഇന്നിവിടെ നിരവധി, അതായത് നമുക്ക് കാണാം ടൈഗൂൺ ആണെങ്കിലും വെർട്യൂസ് ആണെങ്കിലും നിരവധി വേരിയൻറ്റുകൾ ലോഞ്ച് ചെയ്തു. ആ വാഹനങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഏറ്റവും കൗതുകകരമായ മോഡലായിരുന്നു നമ്മളെ കയ്യിൽ ഇന്ന് ഈ കാണുന്ന, അല്ലെങ്കിൽ നമ്മുടെ സമീപത്ത് ഈ കാണുന്ന ID.4 എന്ന് പറയുന്ന ഇലക്ട്രിക് വാഹനം. നമുക്കറിയാം ഇന്ത്യയിലെ ഏതാണ്ട് ഒട്ടുമിക്ക വാഹന നിർമ്മാതാക്കളും ഇലക്ട്രിക് വാഹനങ്ങൾ എത്തിച്ചു കഴിഞ്ഞു. പക്ഷേ അന്നേരം ഒരു ചോദ്യമായിരുന്നു ഫോക്സ് വാഗൻ്റെ ഇലക്ട്രിക് മോഡൽ എപ്പോഴെത്തും എന്നുള്ളത്. അതിനുള്ളൊരു മറുപടി കൂടിയാണ് ID.4 എന്ന് പറയുന്ന ഈ ഒരു ഇലക്ട്രിക് SUV. അപ്പം ഈ വാഹനത്തിൻ്റെ വിവരങ്ങൾ അല്ലെങ്കിൽ ഈ വാഹനം സംബന്ധിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിലേക്കാണ് നമുക്ക് പോകുന്നത്. 2021-ലാണ് Volkswagen ID.4 എന്ന് പറയുന്ന വാഹനം വിദേശ നിരത്തുകളിൽ എത്തിച്ചിട്ടുള്ളത്. നമുക്കറിയാം ഏതാണ്ട് ആ വർഷത്തെ world car of the year award ജേതാവ് പോലുമായിരുന്ന ഒരു വാഹനമാണ് ID.4. Design wise നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ നോർമലി കണ്ടിട്ടുള്ള volkswagen വാഹനങ്ങളെല്ലാം ഡിഫറൻ്റ് ആയിട്ട് വളരെ ആകർഷകമായ രൂപവും ഭാവവും ഒക്കെയുള്ള വാഹനം തന്നെയാണ്. അപ്പോൾ നമുക്ക് ഏതാണ്ട് ഇതിൻ്റെ ഒരു ഹെഡ്ലൈറ്റിൻ്റെ ഡിസൈൻ മുതൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ഈ ഒരു DRLൊക്കെ വളരെ സ്റ്റൈലായിട്ട് കൊടുത്തിട്ടുണ്ട്. മാട്രിക്സിൻ്റെ LED ഹെഡ്ലാമ്പാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നമുക്ക് സൈഡിൽ IQ light എന്നുള്ളൊരു ബാഡ്ജിങ്ങും volkswagen കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്വാഭാവികമായിട്ട് ഇപ്പോഴത്തെ എല്ലാ വാഹനത്തിൻ്റെ ഒരു പൊതു സ്വഭാവം എന്ന പോലെ മുമ്പിൽ ആ ഒരു കണക്റ്റഡ് ലൈറ്റുകളും കൊണ്ടുവന്നിട്ടുണ്ട്. ഇലക്ട്രിക് വാഹനത്തിൻ്റെ പൊതു സ്വഭാവമാണ് ഗ്രില്ലെന്ന് പറയുന്നൊരു സാധനം ഉണ്ടാകാറില്ല. അത് ഈ വാഹനത്തിലും നമുക്ക് കാണാം. ഏറ്റവും താഴെ വിശാലമായൊരു എയർ ഡാമും കൊടുത്തിട്ടുണ്ട്. 19 ഇഞ്ച് വലിപ്പമുള്ള അലോയ് വീൽസാണ് കൊടുത്തിരിക്കുന്നത്. അലോയ് വീലിൻ്റെ ഡിസൈനിനും ഒരു സവിശേഷതയുണ്ട്. കാരണം നമ്മൾ കാണാറുണ്ട് ഇലക്ട്രിക് വാഹനങ്ങൾക്കെല്ലാം നോർമൽ ഐസ് എഞ്ചിൻ വാഹനങ്ങളിൽ നിന്ന് ടയറിൻ്റെ ഒരു ഡിസൈൻ വ്യത്യാസം നമുക്ക് സ്വാഭാവികമായിട്ട് നമുക്കറിയുന്നതാണ്. ഡോർ ഹാൻഡിൻ്റെ ഒരു പ്രത്യേകത കംപ്ലീറ്റ് ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന പോലെയാണ്. ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് അതിൻ്റെ ഒരു ലോക്ക് കൊടുത്തിട്ടുള്ളത്. ബി പില്ലറിൽ volkswagen ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇനി നമ്മൾ ഇതിൻ്റെ ഒരു ചാർജിങ് പോർട്ടിലേക്ക് വരികയാണെങ്കിൽ നോർമലി നമ്മൾ കണ്ടിട്ടുള്ള വാഹനങ്ങൾ പല മോഡലുകളിലും ബോണറ്റിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വാഹനത്തിലേക്ക് വരുമ്പം അത് കൊടുത്തിരിക്കുന്ന സൈഡിൽ നമ്മൾ നോർമൽ ഫ്യൂവൽ ലിഡ് കണ്ടിട്ടുള്ള പോലെ തന്നെ ആ ഒരു രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ ഒരു ചാർജിങ്ങിൻ്റെ പോർട്ടും പ്ലേസ് ചെയ്തിട്ടുള്ളത്. ID.4-ൻ്റെ റിയർ പ്രൊഫൈലിലേക്ക് വരും വളരെ എലഗൻ്റ് ആയിട്ടുള്ള ഡിസൈൻ തന്നെയാണ് നിർവഹിച്ചിട്ടുള്ളത്. അതിൽ എടുത്തു പറയേണ്ടത് നമുക്ക് ഈ കാണുന്ന ടെയിൽ ലാമ്പിൻ്റെ തന്നെ. ആ ടെയിൽ ലാമ്പിൻ്റെ ഒരു ഡിസൈനും ഡിസൈൻ പാറ്റേണൊക്കെ വളരെ സ്റ്റൈലിഷ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ ഇപ്പോഴത്തെ വാഹനങ്ങളൊരു പൊതു സ്വഭാവം എന്ന പോലുള്ള ആ ഒരു കണക്റ്റഡ് LED light ഈ വാഹനത്തിലേക്കും കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഫാക്ടർ ഈ വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസ് തന്നെയാണ്. നമുക്കത് കാണാൻ വേണ്ടി പറ്റും. ഏതാണ്ട് 543 ലിറ്ററിൻ്റെ ബൂട്ട് സ്പേസാണ് ഈ വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അതിനേക്കാളും ഏറ്റവും ഉപരിയായിട്ട് നമ്മൾ ചാർജിങ് ഒക്കെ വെക്കുന്ന ഒരു ട്രേയുടെ താഴെയായിട്ട് അത് വളരെ എന്താ പറയുന്നത് ചിട്ടയോടെ അവർ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ബാക്കി കൊടുത്തിരിക്കുന്ന ഈ ഒരു ബൂട്ട് സ്പേസ് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാനും പറ്റും. പിന്നെ ഇലക്ട്രിക്കലി നമുക്കത് ക്ലോസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം ഇതാണ് ഈ വാഹനം സംബന്ധിച്ചുള്ള എക്സ്റ്റീരിയറിലെ ഡിസൈനും കാര്യങ്ങളൊക്കെ. ഇനി നമ്മൾ വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിലേക്ക് പോകണം. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നിരവധി ഫീച്ചറുകൾ ഇൻറ്റീരിയറിലുണ്ട്. നമുക്ക് ഇൻറ്റീരിയറിലേക്ക് പോകാം.
ആദ്യം തന്നെ പറയേണ്ടത് വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഇൻറ്റീരിയറാണ് ഈ വാഹനത്തിനുള്ളിൽ കൊടുത്തിട്ടുള്ളത്. നമ്മൾ സ്വാഭാവികമായിട്ട് ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്ന ആദ്യം നമ്മുടെ കണ്ണ് പതിക്കുന്ന ഈ ഒരു സ്റ്റിയറിംഗ് വീലിലേക്കാണ്. ഫോക്സ്വാഗണിൻ്റെ ന്യൂ ജനറേഷൻ വാഹനങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ള സെയിം സ്റ്റിയറിംഗ് വീല് തന്നെയാണ് ഈ വാഹനത്തിലും കൊടുത്തിട്ടുള്ളത്. അതിൽ ഒരു സിൽവർ ഇൻസേർട്ടൊക്കെ കൊടുത്ത് സ്റ്റൈലിഷ് ആയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ലെതർ റാപ്പാണ് ചെയ്തിട്ടുള്ളതും. പിന്നെ ഇവിടെ നമ്മളിനി അടുത്ത പറയേണ്ടത് ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിലേക്കാണ്. 5.3 ഇഞ്ച് മാത്രം വലുപ്പത്തിൽ ഫുള്ളി ഡിജിറ്റലായിട്ടുള്ളൊരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ആ സ്ക്രീനിൻ്റെ വലുപ്പം കുറഞ്ഞ് നമ്മുടെ വിസിബിലിറ്റി കൂട്ടിയിട്ടുണ്ടെന്ന് നമുക്ക് സ്വാഭാവികമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. 12.9 ഇഞ്ച് വലുപ്പമാണ് ഈ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിന് കൊണ്ടുവന്നിട്ടുള്ളത്. ഫിസിക്കൽ സ്വിച്ചുകളെല്ലാം അവോയ്ഡ് ചെയ്തിട്ട് കംപ്ലീറ്റ്ലി ടച്ചിലാണ്. അത് നമ്മൾ ക്ലൈമറ്റ് കൺട്രോളൊക്കെ ആണെങ്കിലും ഇവിടെ നമ്മൾ സ്ക്രീനിൽ തന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന സംവിധാനം എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ താഴോട്ട് വരുമ്പോഴത്തേക്ക് AC went മാത്രമുള്ള അവിടെ വളരെ ഓപ്പൺ ആയിട്ടുള്ളൊരു ബ്ലാങ്ക് ആയിട്ടുള്ളൊരു ഏരിയ കൊടുത്തിട്ടുണ്ട്. ശരിക്കും അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ വാഹനത്തിന് ഇൻറ്റീരിയർ നമുക്ക് സ്പേഷ്യസ് ആയിട്ട് തോന്നുന്നത്. പിന്നെ ഈ ഒരു ഏരിയയിലേക്ക് വരുമ്പോഴാണെങ്കിലും സ്റ്റോറേജ് സ്പേസ്, കപ്പ് ഹോൾഡേഴ്സൊക്കെ വളരെ വിശാലമായ രീതിയിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു ഗ്ലോസി ബ്ലാക്ക് ഇൻസേർട്ടൊക്കെ കൊടുത്ത് സ്റ്റൈലിഷ് ആക്കാനും അവർ ശ്രമിച്ചിട്ടുണ്ട്. അത് ബാക്കിലേക്ക് വരുമ്പോൾ നമ്മൾ ചാർജിങ് സ്ലോട്ടുകളൊക്കെ നമുക്ക് ഈ ഒരു ഏരിയയിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അത് രണ്ട് C type charging കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു വയർലെസ് ചാർജിങ് ഉണ്ട്. ഇവിടെ ബാക്കിയെല്ലാം സ്റ്റോറേജ് സ്പേസ് ആണ്. നമ്മൾ വേറെ പല വാഹനങ്ങളും നോർമൽ വാഹനങ്ങളും കണ്ടിട്ടുള്ള പോലെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഹാൻഡ് റെസ്റ്റുകളാണ് ഫ്രണ്ടിലെ സീറ്റിന് കൊടുത്തിരിക്കുന്നത്. പിന്നെ മുമ്പത്തെ രണ്ട് സീറ്റും മെമ്മറി ഫംഗ്ഷനുള്ള ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഇതാണ്. ഈ ഒരു ഏരിയ നോക്കുമ്പോൾ നമ്മൾ കാണും നമ്മളൊരു ഇലക്ട്രിക് മോഡ് അഡ്ജസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഡ്രൈവ് മോഡ് സെലക്ട് ചെയ്യുന്ന ആ ഒരു സാധനത്തിന് മിസ്സിങ് നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ അത് കൊടുത്തിരിക്കുന്നത് ഈ സ്റ്റിയറിംഗ് വീലിൻ്റെ സൈഡിലായിട്ട് നമ്മൾ നോർമൽ ലൈറ്റും മറ്റേ വൈപ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതിന് സമാനമായ ഒരു ലിവറിൽ ഡ്രൈവിൻ്റെ മോഡുകൾ സെലക്ട് ചെയ്യുന്ന ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് ഡ്രൈവറിന് ആക്സസ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. പിന്നെ നമ്മൾ സ്വാഭാവികമായിട്ട് ഈ പറഞ്ഞ ആ ക്ലൈമറ്റ് കൺട്രോൾ അതിൻ്റെ യൂണിറ്റൊക്കെ ഡ്രൈവറിൻ്റെ റൈറ്റ് ഹാൻഡിൽ പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു രസമായിട്ട് തോന്നിയത് ബ്രേക്ക് പെഡലും ആക്സിലേറ്റർ പെഡലുമാണ്. സ്റ്റീൽ കവറിംഗ് ഒക്കെ കൊടുത്ത് ഭയങ്കര സ്പോർട്ടി ലുക്ക് കൊടുക്കുന്ന രീതിയിലാണ് അത് കൊണ്ടുവന്നിട്ടുള്ളത്. ഇൻറ്റീരിയറിൽ നമ്മൾ ഏറ്റവും എടുത്ത് പറയേണ്ട ഒരു ഫീച്ചർ ഇതിൽ കൊടുത്തിട്ടുള്ള ID lights എന്ന് പറയുന്ന ആ ഒരു ഫീച്ചറാണ്. അപ്പോൾ ഈ ID lights എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡാഷ്ബോർഡിൻ്റെ ഏറ്റവും എൻഡിലായിട്ടാണ് അത് കൊണ്ടുവന്നിട്ടുള്ളത്. ബ്രേക്ക് ചെയ്യുമ്പം നമ്മളെ കൂടെ അലേർട്ട് ചെയ്യുന്ന രീതിയിൽ ഒരു ലൈറ്റിംഗ് സംവിധാനം മുമ്പിൽ ഡാഷ്ബോർഡിൻ്റെ ഫ്രണ്ടിലായിട്ട് വരുന്ന രീതിയിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതൊരു ഡ്രൈവറിനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിലൊന്നുമല്ല, വളരെ ഹെൽപ്ഫുൾ ആയിട്ട് രീതിയിൽ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ നമ്മളിനിപ്പോൾ റൂഫിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു മൂൺ റൂഫാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അതിൻ്റെ ആ ഒരു കവർ നമ്മൾ അടയ്ക്കുന്ന അതിനുള്ള സംവിധാനം ഇവിടെ ടച്ച് സ്ക്രീനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ രണ്ട് റീഡിംഗ് ലൈറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അങ്ങനെ എന്താ പറയുന്നത്, നമ്മളൊരു പ്രീമിയം വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിൽ കയറിയ ഒരു ഫീല് നമുക്ക് ID.4 തരുന്നുണ്ടെന്നുള്ളതാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. ID4-ൻ്റെ മെക്കാനിക്കൽ സ്പെസിഫിക്കേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ volkswagen Skoda ഗ്രൂപ്പിൻ്റെ MEB പ്ലാറ്റ്ഫോമിലാണ് ഈ വാഹനം നിർമ്മിച്ചിട്ടുള്ളത്. 53 കിലോ വാട്ട് മുതൽ 77 കിലോ വാട്ട് വരെ ശേഷിയുള്ള ബാറ്ററി പാക്കാണ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ റേഞ്ച് ഏതാണ്ട് 500 കിലോമീറ്ററിന് മുകളിൽ വരെ. എക്സാക്റ്റ് ആയിട്ട് ഈ വാഹനത്തിന് കൊടുക്കുന്ന റേഞ്ച് കമ്പനി പോലും പറഞ്ഞിട്ടില്ല. പക്ഷേ നമ്മൾ ആ ഒരു മീറ്ററിൽ കണ്ടത് വെച്ച് അതിനകത്ത് നമ്മൾ കണ്ട് 80% ചാർജ് ഉള്ളപ്പോൾ തന്നെ 460 കിലോമീറ്റർ ഏതാണ്ട് റേഞ്ച് കാണിക്കുന്നത്. അതുകൊണ്ട് 550 കിലോമീറ്റർ വരെ റേഞ്ച് നമുക്ക് ഈ വാഹനത്തിൽ പ്രതീക്ഷിക്കാം. ഇലക്ട്രിക് മോട്ടറിലേക്ക് വന്നു കഴിഞ്ഞാൽ rear wheel drive, all wheel drive എന്നീ രണ്ട് മോട്ടറുകൾ ഈ വാഹനത്തിൽ കൊണ്ടുവരുന്നുണ്ട്.
അപ്പോൾ ഇത്രയൊക്കെയാണ് ID.4 സംബന്ധിച്ചുള്ള ആദ്യ ഒരു വിവരങ്ങളൊക്കെ. ഇനിയിപ്പോൾ ഈ വാഹനം വിപണിയിലേക്ക് എത്തുമ്പോൾ ഇതിൻ്റെ ഒരു ഡ്രൈവ്, അതിനെ തുടർന്നുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് കൂടുതൽ എക്സാക്റ്റ് ആയിട്ടുള്ള വിവരങ്ങൾ അറിയാൻ പറ്റും.